നമസ്കാരം. ചില സംശയങ്ങൾ നമ്മുടെ ഈ പഠിത്തത്തിന്റെ ഇടയിൽ വരാറുണ്ട് കമൻ്റായിട്ട്. അതിൽ എല്ലാം കൂടെ ചേർത്ത് ഒറ്റ മറുപടി പറയാം. കുളിച്ചിട്ട് ചൊല്ലാമോ, കുളിക്കാതെ ചൊല്ലാമോ, ആഹാരം കഴിച്ചിട്ട് ചൊല്ലാമോ, കഴിക്കാതെ ചൊല്ലാമോ, പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ചൊല്ലാമോ, അല്ലാത്തപ്പം ചൊല്ലാമോ, മരണമുണ്ടെങ്കിൽ ചൊല്ലാമോ, രാവിലെ ചൊല്ലാമോ, വൈകിട്ട് ചൊല്ലാമോ, രാത്രിയിൽ ചൊല്ലാമോ, കിടന്ന് ചൊല്ലാമോ, ഇരുന്ന് ചൊല്ലാമോ, പൂജാമുറി തന്നെ വേണോ, അതേപോലെ ശുചിമുറി ഇരുന്ന് ചൊല്ലാമോ, പല്ല് തേക്കാതെ ചൊല്ലാമോ, എന്തൊക്കെ ചോദ്യങ്ങളാണ്. ഇതൊക്കെ ചൊല്ലരുതെന്ന് ആരാണ് പറഞ്ഞിരിക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരീ സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കുക, ചൊല്ലാതിരിക്കുവാൻ ജപിക്കാതിരിക്കുവാൻ 1000 കാരണങ്ങളുണ്ടാകും. പലരും പറഞ്ഞിരിക്കും ചൊല്ലുവാൻ ഒരു കാരണമേ ഉള്ളൂ, ജപിക്കുവാൻ ഒരു കാരണമേ ഉള്ളൂ. അത് ഭഗവതിയോടുള്ള ഭക്തി മാത്രമാണ്, ഭക്തി മാത്രമാണ്, ഭഗവതിയോടുള്ള ആഗ്രഹമാണ്, ഭഗവതിയെ സ്വന്തമാക്കാനുള്ള, ആ അടുത്ത് ചേർത്ത് നിർത്തുവാനുള്ള, ഭഗവതിയുടെ സ്വന്തമാകാനുള്ള ആഗ്രഹം. അതിനപ്പുറം എന്ത് പറയാനാണ്? അതുകൊണ്ട് കാരണങ്ങളൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞു. ഒരു കാരണവുമില്ല ചൊല്ലാതിരിക്കാൻ, ഒരു കാരണവും വേണ്ട. ചൊല്ലുവാൻ മാത്രം ആരംഭിക്കുക, ജപിക്കുവാൻ മാത്രം ആരംഭിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. അതായത് ഓരോരുത്തരുടെയും ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് പേഴ്സണലാണ്, വ്യക്തിപരമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഈശ്വരനെ സങ്കല്പിക്കുവാൻ സാധിക്കും. ഒരു ഈശ്വരനും മനുഷ്യനെ ഉണ്ടാക്കുകയല്ല ചെയ്തത്, മനുഷ്യൻ ഈശ്വരന്മാരെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഈ പ്രപഞ്ച ശക്തിയാകുന്ന ഭഗവതിയെ നമുക്കിഷ്ടമുള്ള രൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും, തീർച്ചയാണ്. നിങ്ങൾ അറിവുള്ളവരോട് പോയി ചോദിക്കൂ, മനസ്സിലാക്കൂ, സ്വയം മനസ്സിലാക്കൂ. നമ്മൾ ഈ ഗണേശ ഉത്സവം നടക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ടോ? ഈ മുംബൈയിലൊക്കെ ചെന്നാൽ ഗണപതി ഭഗവാന്റെ പല രീതിയിലുള്ള ഭാവങ്ങൾ കാണാൻ പറ്റും. ഒരിക്കൽ ഞാൻ നോക്കിയാൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാൻ. നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിലേക്ക് നമ്മുടെ വ്യക്തിപരമായ കാര്യമായിട്ടുള്ള സാധനയിൽ, ജപത്തിൽ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ, ഭാവത്തിൽ നമുക്ക് ഭഗവതിയെ സൃഷ്ടിക്കുവാൻ സാധിക്കും. ഭഗവതി നമ്മളിലേക്ക് ഇറങ്ങി വരും. വിളിച്ചാൽ ആ വിളിക്കുന്ന രീതിയിൽ വരും. അമ്മയെന്ന് വിളിച്ചാൽ അമ്മ, അച്ഛനെന്ന് വിളിച്ചാൽ അച്ഛൻ, സഹോദരനെന്ന് വിളിച്ചാൽ സഹോദരൻ, രക്ഷകനെന്ന് വിളിച്ചാൽ രക്ഷകൻ, രക്ഷകയായിട്ടോ ഏത് രൂപത്തിലും വരും. സ്വാർത്ഥതയോടുകൂടി മാത്രം വിളിക്കരുത്. ആവശ്യങ്ങളൊന്നും പറയാതിരിക്കുക. നമ്മുടെ സ്വന്തമല്ലേ, നമ്മൾ വിളിച്ചാൽ വരില്ലേ? സ്വന്തമാക്കാനും സ്വന്തമാകാനും ശ്രമിക്കണം. ആ ശ്രമിക്കുന്ന സമയത്ത് ഭഗവതി നിങ്ങളിലേക്ക് വരും. വെറുതെ ഓരോരോ കാരണങ്ങളൊക്കെ ഉണ്ടാക്കി ആ ഒരു നിരന്തരമായ ആ ഒരു ശ്രമത്തെ ഇല്ലാതാക്കരുത്. സംശയങ്ങൾ പാടില്ല, സന്ദേഹങ്ങൾ പാടില്ല, പിന്നെ വിശ്വാസവും പാടില്ല.
വിശ്വാസം പാടില്ല. എന്താണെന്നോ, നമ്മൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു സന്ദേഹമുണ്ട്, സംശയമുണ്ട്. എൻ്റെ ഭാര്യയോട് ഞാൻ പറയുകയാണ്, ഞാൻ നിൻ്റെ ഭർത്താവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതും ഞാൻ നിൻ്റെ ഭർത്താവാണ് എന്ന് പറയുന്നതും രണ്ടും തമ്മിൽ വ്യത്യാസമില്ലേ? അതുപോലെയാണ്. അതുകൊണ്ട് ഭഗവതിയെ വിശ്വസിക്കേണ്ട, അങ്ങ് ദൃഢമാക്കുക. വിശ്വാസമുള്ളവരാണ് വേറൊന്നിലേക്ക് പോകുന്നത്, ചാഞ്ചല്യം ഉണ്ടാകുന്നത്, സംശയമുണ്ടാകുന്നത്, സന്ദേഹമുണ്ടാകുന്നത്. അങ്ങനെ സന്ദേഹം ഉണ്ടായാൽ എന്താ? അപകടമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഭഗവതി എന്ന് പറയുന്നത് അമ്മയാണ്, കാരുണ്യമാണ്, ജഗൽ ശക്തിയാണ്, എല്ലാം അറിയുന്ന, എല്ലാം ചെയ്യുന്ന, എല്ലാത്തിൻ്റെയും ശക്തിയായിട്ടുള്ള, ശിവന് പോലും ശക്തി കൊടുക്കുന്ന ജഗന്മാതാവാണ്. അമ്മയുടെ അടുത്ത് നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ടങ്ങ് പറയുക. എന്നിട്ട് നമുക്ക് സൗകര്യമുള്ള സമയത്ത് അമ്മയെ ഓർക്കുക. ഒരു പടി, ഒരു ചുവട് മുന്നിലേക്ക് ഭഗവതിക്കടുത്തേക്ക് വെക്കുമ്പോൾ ഭഗവതി രണ്ട് ചുവട് നമ്മുടെ അടുത്തേക്ക് വെക്കും. ഒന്ന് കെട്ടിപ്പിടിച്ച് ഭഗവതിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഭഗവതിയെ അങ്ങ് സ്നേഹിക്കുക, പ്രേമിക്കുക. ആ സമയത്ത് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും മാറും, ഭഗവതി തന്നെ മാറ്റിത്തരും. ഇതിനപ്പുറം ഒന്നും ഒരു കാര്യവും ആർക്കും പറയുവാൻ സാധിക്കുകയില്ല. കാരണം അത്ര കാരുണ്യത്തോടു കൂടിയാണ്, സ്നേഹത്തോടു കൂടിയാണ് ഭഗവതി നമ്മെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് സത്യം.